മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. സിനിമ തുടങ്ങും മുൻപ് എഴുതി കാണിക്കുന്ന ഒരു വെറും വാചകമായി ഇതിനെ കണക്കാക്കേണ്ട. ശരിക്കും ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ് മദ്യം. എന്നാൽ മദ്യവിൽപ്പനയിൽ നിന്നുള്ള വരുമാനം ഉപേക്ഷിക്കാൻ ഒരു സംസ്ഥാനവും അടുത്ത കാലത്തെങ്ങും തയ്യാറാകില്ല. എല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനത്തിൽ പ്രധാന ഓഹരി മദ്യവിൽപ്പനയിൽ നിന്നുമാണ്. Kerala ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി വിദേശ മദ്യവും ലഭിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. എന്തായാലും ലഭിക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രകാരം Swiggy, Zomato എന്നിവ ഉൾപ്പെടെയുള്ള ഫുഡ് ഡെലിവറി ആപ്പുകളുമായി സഹകരിച്ച് പദ്ധതി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ Bengal ഉം Odisha യും ഓൺലൈൻ മദ്യവിതരണത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. Kerala ത്തിന് പുറമെ ഡൽഹി, ഹരിയാന, കർണാടക, പഞ്ചാബ്, ഗോവ, തമിഴ്നാട് എന്നിവയാണ് ഈ പദ്ധതികൾ ആലോചിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. തുടക്കത്തിൽ ബീയറും വൈനും പരീക്ഷണാടിസ്ഥാനത്തിൽ വിതരണം ചെയ്യും. വിദേശ മദ്യത്തിൽ നിന്നുള്ള നികുതി വരുമാന വർധനവ് ലക്ഷ്യമിട്ടാണ് ഈ രീതിയിലേക്ക് ചിന്തിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലായാൽ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഭക്ഷണം വാങ്ങുന്നത് പോലെ ഇനി മദ്യവും വാങ്ങാം. പ്രമുഖ ഓൺലൈൻ ഭക്ഷണ വിതരണ പ്ലാറ്റ്ഫോമുകളായ Swiggy, Zomato എന്നിവ കൂടാതെ BigBasket, Blinkit എന്നീ ഡെലിവറി കമ്പനികളുമായും സഹകരിച്ച് പരീക്ഷണാർത്ഥമാണ് പദ്ധതി നടപ്പാക്കുക. മദ്യവിൽപ്പനശാലകളിൽ നിന്ന് മദ്യം വാങ്ങാൻ പ്രയാസമുള്ള മുതിർന്ന വ്യക്തികൾ, സ്ത്രീകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തി ജോലി ചെയ്യുന്നവർ, ടൂറിസ്റ്റുകളുമായി എത്തുന്നവർ തുടങ്ങിയവർക്ക് ഈ പദ്ധതി പ്രയോജനകരമാകും. പദ്ധതി നടപ്പാക്കുന്നതിന്റെ മുന്നോടിയായി ഓൺലൈൻ ഡെലിവറി കമ്പനികളുമായും മദ്യനിർമ്മാണ കമ്പനികളുമായും സംസ്ഥാന സർക്കാരുകൾ ചർച്ച തുടരുകയാണ്.